നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ അടതാപ്പിനെ കുറിച്ച്. ആ വീഡിയോ കാണാത്തവർക്ക് അത് എന്താണ് എന്നുള്ള കാര്യം ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ദേ ഇതാണ് അടതാപ്പ്. പുതിയതായിട്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അടതാപ്പിനെ കുറിച്ചൊരു വീഡിയോ നമ്മുടെ ചാനലിലുണ്ട് കേട്ടോ, അതുകൂടെ പോയി ഒന്ന് കണ്ടേക്കണേ. അടതാപ്പ്, ഇറച്ചിക്കാച്ചിൽ, എയർ പൊട്ടറ്റോ എന്നൊക്കെ പറയുന്ന ഒരു സാധനമാണിത്. നമ്മുടെ നാട്ടിൽ ഉരുളക്കിഴങ്ങ് വിദേശിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാലോ. ആ വിദേശിയായ ഉരുളക്കിഴങ്ങ് നമ്മുടെ നാട്ടിൽ എത്തും മുന്നേ നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന വളരെയേറെ ഹെൽത്തി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് എയർ പൊട്ടറ്റോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എയർ പൊട്ടറ്റോ അല്ല, വേറൊന്നാണ് സബ്ജക്റ്റ്. പിന്നെ നമ്മൾ ഇവിടുന്ന് പുറത്തോട്ട് പോവുകയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ഇത് നിന്നത് കൊണ്ട് അതുകൂടെ ഒന്ന് കാണിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മൾ പോവുകയാണ്. ഇവിടെ അല്ല, ഏദൻ തോട്ടത്തിലൊന്ന് പുറത്ത് നമ്മളൊരു സാധനം കളക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബാ പോവാം. അപ്പോൾ ഇതെടുക്കാനാണ് നമ്മൾ വന്നത്. ഇതെല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഒരു കാട്ടുചെടിയാണ് communistpacha എന്ന് പറയുന്ന ഒരു കാട്ടുചെടി. ഞാനിതിനെല്ലാം വന്നിട്ട് അറുത്ത് എടുത്തിട്ട് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്താണെന്നറിയാമോ? ഇവിടെ ധാരാളം ഉണ്ട്. ഇപ്പം നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു സ്ഥലങ്ങളിലുള്ള വീടും സിറ്റി പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളവർക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അല്ലാതെ ഒത്തിരി പറമ്പുകളും അല്ലെങ്കിൽ റോഡ് സൈഡിലുള്ള സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെയുള്ള റോഡ് സൈഡിലുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ റോഡ് അരികാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലുള്ളവർക്ക് ഇത് ധാരാളം കിട്ടാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്ന ഇത് കൃഷിയിലുള്ള പ്രയോജനം എന്താണെന്ന് എല്ലാവർക്കും അറിയാമോ? വളരെയേറെ ഒരു പ്രയോജനമുള്ള ഒരു സാധനമാണ് ഇത് കൃഷിയിൽ. പണ്ട് ഇതിലിങ്ങനെ ഒരു വെള്ള, പണ്ടല്ല പൂക്കുന്നത്, ഇപ്പോഴും വെള്ളപ്പൂവ് തന്നെയാണ് പൂക്കുന്നത്. പണ്ട് നമ്മൾ ചെയ്യുമായിരുന്നൊരു കാര്യമാണ് ഞാൻ പറയാൻ വന്നത്. വെള്ളപ്പൂക്കൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അതിനെടുത്ത് കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ടിക് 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 ആക്കി കളിക്കുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. അത് ഓർമ്മയുള്ളവർ പലരും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അങ്ങനെയുള്ളവരൊന്ന് പറഞ്ഞേക്കണേ അത്. അപ്പൊ ഇത് നമ്മൾ പച്ചക്കറി കൃഷിയിൽ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് പല രീതിയിൽ ഇത് പച്ചക്കറി കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഒന്ന്, നമ്മൾ പച്ചക്കറി കൃഷിയിൽ കരിയിലയും പച്ചിലകളും ഗ്രോ ബാഗ് ഫില്ല് ചെയ്യുമ്പോൾ ഇത് ഉപയോഗിക്കാം. പിന്നൊന്ന് പൊതയായിട്ട് ഇത് ഉപയോഗിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോജനം നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുന്ന എന്താണെന്നറിയാമോ? നമ്മുടെ പച്ചക്കറി കൃഷിയിൽ നമ്മളെ പരാജയപ്പെടുത്തുന്ന ഒരു വില്ലനുണ്ട്, നിമാവിര. നിമാവിരയ്ക്കെതിരെ നല്ലൊരു കീടനാശിനിയാണ് നമ്മുടെ ഈ communistpacha.
ഞാനിവിടെ ഇത് ധാരാളം ഉപയോഗിക്കാറുണ്ട്. എനിക്കത് പലതരത്തിൽ പ്രയോജനപ്പെടുന്നുമുണ്ട്. അപ്പോൾ ഇത് കിട്ടുന്ന എല്ലാവരും നിമാവിര പ്രശ്നം എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മുടെ പച്ചക്കറികളിൽ പെട്ടെന്നൊരു വാട്ടരോഗമൊക്കെ ഉണ്ടാകുന്ന, ഇന്നിപ്പോൾ ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് നാളെ ആകുമ്പോൾ വാടി നിൽക്കും. അത് നിമാവിരയുടെ ആക്രമണമാണ്. നമുക്ക് നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധനമാണ് നിമാവിര എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നിമാവിരയ്ക്ക് വേണ്ടിയിട്ട് പല രീതിയിലുള്ള ഇതെന്തോന്നാണ് പ്രതിവിധികൾ നമ്മൾ ചെയ്യാറുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ communistpacha പ്രയോഗം. അപ്പൊ ഈ communistpacha കിട്ടാൻ സാധ്യതയുള്ളവരെല്ലാവരും ഗ്രോ ബാഗ് ഫില്ല് ചെയ്യാനും അല്ലെങ്കിൽ പൊതയിടാനും ഒക്കെ ഇത് ഉപയോഗിക്കണം കേട്ടോ. നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ communistpacha പ്രയോഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. നമ്മൾ വീണ്ടും കാണുന്നത് വരെ ബായ്.